ഇന്നോവേഷൻ ആവശ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്നോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതൊരു അഡാപ്ഷനാണോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ആണോ ഉള്ളത് എന്നുള്ളൊരു മാറ്റമാണോ? സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ടൊരു സാധനം കണ്ടുപിടിക്കണമെന്നില്ല if you want to innovate.
Okay.
ഉദാഹരണത്തിന് നമ്മുടെ
ആ.
സൂമിന്റെ ഫൗണ്ടർ നിക് യുവാൻ.
ഉം.
അപ്പോൾ അദ്ദേഹം ആദ്യം വർക്ക് ചെയ്തിരുന്നത് സിസ്കോയിലാണ്.
ഉം.
അപ്പോൾ സിസ്കോയിലെ വീഡിയോ കോൺഫറൻസിങ് സർവീസസിൽ he was thoroughly dissatisfied. അപ്പോൾ അതിൻ്റെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയുള്ള റെക്കമെൻഡേഷൻ അദ്ദേഹം ആ കമ്പനിക്ക് കൊടുത്തു.
Okay.
And the company rejected it.
ഉം.
അപ്പൊ അതിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം ആ കമ്പനിയിൽ നിന്ന് പുറത്തു പോവുകയും അദ്ദേഹം മനസ്സിൽ വിചാരിച്ച രീതിയിലുള്ള അപ്ഗ്രേഡഡ് പ്രൊഡക്റ്റുമായിട്ട് വരികയും ചെയ്തത്. So Zoom is not a radical change,
അല്ല.
ഉം.
but it became what you call an epitome of innovation.
Yeah.
അപ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ഒബ്സർവേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വിച്ച് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്,
ഉം.
Switch.
Chip and Dan കീത്തിന്റെ.
അതെ അതെ.
അപ്പൊ അതിനകത്ത് പറയുന്ന ഒരു എക്സാമ്പിളാണ് identifying the bright spots, positive deviance.
Bright spots. ആ. ആ.
Okay.
എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കാണാൻ ശ്രമിക്കുമ്പോൾ അത് ഓൾറെഡി സോൾവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
ഇപ്പം നമ്മളൊരു സ്ഥാപനത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിക്കുക.
ആ.
അപ്പം നമ്മൾ അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പുറത്തുനിന്നൊരു കൺസൾട്ടന്റിനെ കൊണ്ടുവരുന്നു, അയാളത് ആലോചിക്കുന്നു, അത് അവിടെ ഒരുപാട് റിസർച്ച് നടത്തുന്നു, എന്നിട്ട് നമുക്കൊരു സൊല്യൂഷൻ തരുന്നു. പക്ഷേ ആ സൊല്യൂഷൻ, ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ഓൾറെഡി സോൾവ് ചെയ്യുന്ന ചിലപ്പോൾ ഒരു 1% ആൾക്കാരുണ്ടാവും.
അതെ.
So your task is only to find them and replicate that.